യുഎസ് ക്യാമ്പസുകളിൽ യഹൂദർക്കെതിരായ വിവേചനം നിയന്ത്രിക്കാൻ പ്രത്യേക ദൗത്യസംഘത്തെ നിയോഗിച്ചു. അസിസ്റ്റന്റ് അറ്റോർണി ജനറലിന്റെ മുതിർന്ന അഭിഭാഷകൻ ലിയോ ടെറൽ ദൗത്യസംഘ മേധാവിയാകും. ഹമാസ് അനുകൂല പ്രകടനം നടത്തിയ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരുടെ വിസ റദ്ദാക്കിയതിനു പിന്നാലെയാണ് പുതിയ നടപടി.
ക്യാമ്പസുകളിൽ യഹൂദർക്കെതിരായ വിവേചനവും ആക്രമണങ്ങളും വൻതോതിൽ america യിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇത്തരം സംഭവങ്ങൾ ഒഴിവാക്കുകയാണ് പ്രത്യേക ദൗത്യസംഘത്തെ നിയോഗിക്കുന്നതിന്റെ ലക്ഷ്യം. യുഎസ് നീതിന്യായ വകുപ്പിന്റെ കീഴിലായിരിക്കും ദൗത്യസംഘം. നീതിന്യായം, വിദ്യാഭ്യാസം, ആരോഗ്യം, മാനവിക സേവനം തുടങ്ങിയ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ സംഘത്തിന്റെ ഭാഗമാകും. യഹൂദ വിരോധം പൂർണ്ണമായും ക്യാമ്പസുകളിൽ നിന്ന് ഒഴിവാക്കുകയാണ് ദൗത്യസംഘത്തിന്റെ പ്രാഥമിക ലക്ഷ്യം. പൗരാവകാശങ്ങൾ സംരക്ഷിക്കാനുള്ള അസിസ്റ്റന്റ് അറ്റോർണി ജനറലിന്റെ മുതിർന്ന അഭിഭാഷകൻ ലിയോ ടെറൽ ആയിരിക്കും ദൗത്യസംഘം മേധാവി. ഹമാസ് അനുകൂല പ്രകടനം നടത്തിയ വിദ്യാർത്ഥികളുടെയും ഹമാസ് അനുകൂലികളുടെയും വിസകൾ റദ്ദാക്കുന്നതിന് നേരത്തെ trump ഉത്തരവിട്ടിരുന്നു. ഹമാസ് അനുകൂല പ്രകടനങ്ങളും യഹൂദ വിരുദ്ധ നിലപാടുകളും പ്രഖ്യാപിക്കുന്ന നീക്കങ്ങൾ america യിൽ മുഴുവനും നിരോധിച്ചിട്ടുണ്ട്. യഹൂദ വിഭാഗത്തിലുള്ളവർക്ക് സുരക്ഷ ഉറപ്പാക്കുന്നതിനപ്പുറം ഇത്തരം വിവേചനങ്ങൾ സമൂഹത്തിൽ നിന്ന് തന്നെ തുടച്ചു നീക്കാനുള്ള നടപടിയാണ് trump ഭരണകൂടം കൈക്കൊള്ളുന്നത്. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.